ഹായ് നമസ്കാരം. ടർബോ ജോസ് അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരം അങ്ങോട്ട് തീർത്ത് ജോസേട്ടൻ അങ്ങോട്ട് ഇറങ്ങി കളത്തിലിറങ്ങി അങ്ങോട്ട് അഴിഞ്ഞാടി എന്ന് പറയാനുണ്ടാവും. ഇത് ജോസേട്ടൻ്റെ ഒരു ആറാട്ട് തന്നെയായിരുന്നു. എന്തായാലും മധുരരാജ എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ ആക്ഷൻ ഡയറക്ടറായിട്ടുള്ള വൈശാഖ് സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ, അതോടൊപ്പം തന്നെ നമ്മുടെ മിഥുൻ മാനുവൽ കഥ എഴുതിയിരിക്കുന്ന സിനിമ. മറ്റൊന്ന് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാലായിട്ടുള്ള ഫീനിക്സ് പ്രഭുവിൻ്റെ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ടർബോ ജോസിനെ കുറിച്ചിട്ടൊന്ന് പറയണമല്ലോ. നമ്മൾ ട്രെയിലറൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തെരിച്ചിരിക്കുകയായിരുന്നല്ലേ. ആ ട്രെയിലറിനകത്തുള്ള ചെറിയ ആ ഫൈറ്റ് സീനിൻ്റെ ഒരു ചെറിയ ചെറിയ കട്ടുകൾ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഏതാണ്ട് 6ഓ 7ഓ ഇടിയങ്ങാണ്ടുണ്ട് മൊത്തം. എനിക്ക് എണ്ണാനൊന്നും പറ്റിയിട്ടില്ല, കാരണം എണ്ണാനായിട്ടുള്ളൊരു സമയം നമുക്ക് തന്നില്ല എന്ന് വേണം പറയാൻ. mammookka യെ കുറിച്ചിട്ട് പറയണം, ടർബോ ജോസിനെ കുറിച്ചിട്ട് പറയണം. ഇടുക്കിക്കാരനായിട്ടുള്ള ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു ഡ്രൈവറാണ് നമ്മുടെ ടർബോ ജോസ്. ഇദ്ദേഹം നാട്ടിൽ അത്യാവശ്യം ചെറിയ തല്ലും പിടിയൊക്കെ നടത്തുന്നതെന്ന് വിചാരിച്ചിട്ട് വലിയ എന്താ പറയുക ഈ അണ്ടർവേൾഡ് കിങ്ങോ അങ്ങനെയുള്ള സാധനമൊന്നും അല്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇദ്ദേഹം തമിഴ്നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ടർബോ ജോസിൻ്റെ ലെവൽ അങ്ങോട്ട് മാറുന്നത്. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻഗേജ് ചെയ്ത് കോമഡിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി. mammookka യുടെ അമ്മയായിട്ട് എത്തുന്ന ബിന്ദു പണിക്കരാണ്. ബിന്ദു പണിക്കറിൻ്റെ അസ്ഥാനത്തുള്ള കിടിലൻ കോമഡിയൊക്കെ ഉണ്ടല്ലോ സിനിമയിൽ, തിയേറ്ററിൽ നല്ല കയ്യടിയും പൊട്ടിച്ചിരിയും ഉണർത്തിയെന്നുള്ളതാണ്. mammookka സിനിമയിൽ അഴിഞ്ഞാടി, mammookka തകർത്ത് തരിപ്പണമാക്കിയെന്ന് വേണം പറയാൻ. കാരണം ആ മനുഷ്യൻ്റെ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മളൊക്കെ ചിന്തിക്കുന്നതിനൊക്കെ എത്രയോ അപ്പുറമാണ്. ഈ മനുഷ്യൻ എന്താണ് ഈ സിനിമയ്ക്കകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യത്തിൽ. അത്ര ഈ 73 വയസ്സുകാരനെ കൊണ്ട് ഈ ഫീനിക്സ് പ്രഭു ഉണ്ടല്ലോ ഇത്തരത്തിലുള്ള ഫൈറ്റൊക്കെ ചെയ്യിച്ചതുകൊണ്ട് ഒരു വലിയൊരു സല്യൂട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നതിനൊപ്പം തന്നെ ഞാൻ എഴുന്നേറ്റ് നിന്ന് mammookka ക്ക് ഒരു 2 സല്യൂട്ട് കൂടെ കൊടുക്കും. കാരണം ആ മനുഷ്യനത് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5-6 ഇടിയൊക്കെ ഉണ്ട്. ഒരു സ്റ്റേഷൻ ഫൈറ്റ് ഉണ്ട് ഇതിനകത്ത്, അത് ഗംഭീര ഫൈറ്റാണ്. ഒന്നിനൊന്നിന് ബെറ്റർ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്നിനൊന്നിന് ബെറ്റർ എന്ന് വേണം പറയാൻ. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ക കോമഡി ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കാണ് സിനിമയുടെ ഒരു ലെവൽ മാറുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ mammookka യുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലനെ കുറിച്ചിട്ട് പറയണല്ലോ, രാജ്പി ഷെട്ടിയാണ് സിനിമയിൽ വില്ലനായിട്ട് വരുന്നത്. പുള്ളിയുടെ ഒരു ഇൻട്രോ ഒക്കെ ഉണ്ടല്ലോ, അത് കിടിലാണ്, മാസമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. മാസം എന്ന് പറഞ്ഞാൽ ഗംഭീര മാസം. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മുടെ ജോസേട്ടൻ്റെ ആയിട്ട് വരുമ്പോഴത്തേക്കുള്ള ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് പറയണ്ട. പിന്നെ കണ്ടത് മൊത്തം ഇങ്ങനെ വെടിയും പുകയും പറക്കുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. കാരണം അതിനകത്ത് ഇങ്ങനെ അങ്ങ് നമ്മളങ്ങ് പോയി ടർബോ ജോസിൻ്റെ കൂടെ നമ്മളങ്ങ് പോവുക. ടർബോ ജോസ് അഴിഞ്ഞാടുന്ന കണ്ടിട്ട് സത്യത്തിൽ ഞാൻ തിയേറ്ററിൽ കിടന്ന് ഞാൻ ഒച്ച ഉണ്ടാക്കി എൻ്റെ സൗണ്ടൊക്കെ പോയി. കാരണം നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, സീറ്റിനകത്ത് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി എന്താ പറയുക രോമാഞ്ചം ഉണ്ടായി പോയി കേട്ടോ mammookka യുടെ ആ ഒരു അവസാനത്തെ ക്ലൈമാക്സിൽ ഒരു 10-15 മിനിറ്റ് ഉണ്ടല്ലോ. ഓഹ് എൻ്റെ mammookka, നിങ്ങൾ പുലിയല്ല, നിങ്ങൾ പുപ്പുലിയാണ്. അഴിഞ്ഞാടി.
കാരണം എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇനി ഇങ്ങനെ ഒരു സിനിമ mammookka ടെ വരുമോ ഇല്ലയോ ചോദിച്ചു കഴിഞ്ഞാൽ അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇദ്ദേഹം നമ്മളെ പല പ്രാവശ്യമായിട്ട് ഞെട്ടിക്കാറുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നമ്മൾ തിയേറ്ററിൽ ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് കാലമായിട്ട് mammookka നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം 2021 തൊട്ട് നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി നമ്മളിങ്ങനെ ഞെട്ടിച്ച് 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 കൊണ്ടുപോവുക അത്തരത്തിലുണ്ടല്ലോ. എന്നാ അഴിഞ്ഞാട്ടമാണ് ഇതിനകത്ത് mammookka ടെ. സിനിമയെക്കുറിച്ചിട്ട് നമുക്ക് ഒന്നും വലിയ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് പറയാനായിട്ടൊന്നും ഇല്ല ഇതിനകത്ത്. കാരണം ഈ മനുഷ്യന്റെ മുമ്പിൽ വൺ മാൻ ഷോ, ടർബോ ജോസിന്റെ വൺ മാൻ ഷോ ഈ സിനിമയ്ക്കകത്ത് mammookka അങ്ങോട്ട് അഴിഞ്ഞാടി തകർത്ത് തിമിർത്ത് അടി ഇടി വെടി പോവാ, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ mammookka ടെ ഇൻട്രോയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞു. കാരണം ഇടുക്കിക്കാരനായിട്ടുള്ള ഒരു സാധാരണ ഒരു ഡ്രൈവറാണല്ലോ mammookka. അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ ആയിരുന്നു അതിൻ്റെ ഒരു ഇൻട്രോ കാണിച്ചത്. കാരണം അത് കഴിഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അത് തീയായിരുന്നു കേട്ടോ. അത് തിയേറ്ററിൽ പൊളിച്ചടുക്കിയത്. mammookka ടെ മെയിൻ ഈ സിനിമയ്ക്കകത്ത് എടുത്തു പറയേണ്ടത് ഫൈറ്റ് തന്നെയാണ്. ഫൈറ്റ് ഒരു രക്ഷയില്ല. കാരണം മമ്മൂക്കാനെ കളിയാക്കിയവർക്കുള്ള ഒരു മറുപടിയാണ് mammookka ടെ ഈ സിനിമയിലെ ഈ ഫൈറ്റ് എന്ന് പറയുന്നത്. അത് ഒരു രക്ഷയില്ല. എനർജി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാവുന്നതിലൊക്കെ അപ്പുറം അമ്മാതിരി സാധനം, തീപ്പൊരി ഐറ്റം എന്ന് പറയാം. ടർബോ ജോസ് ഇളക്കി മറിക്കും, ടർബോ ജോസ് അർമാദിക്കും. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ബോക്സ് ഓഫീസൊക്കെ തൂക്കി അടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്തരത്തിലുള്ള ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞാൽ കിടില മേക്കിംഗ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സാധനമുണ്ട് ഇതിനകത്ത് കേട്ടോ. അത് നമ്മൾ പല സിനിമയ്ക്കകത്തും നമുക്കവിടെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവസാനം നമ്മൾ ഗ്രേറ്റ് ഫാറിനകത്താണെന്ന് തോന്നുന്നു കണ്ടത്. ആ കാർ ഇട്ടിട്ടുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, എൻ്റെ മോനെ, ഈ മനുഷ്യൻ എന്താണ് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞ ആ ഒരു സീനിലൊക്കെ. അവസാനത്തെ ഒരു അരമണിക്കൂർ സിനിമ നമ്മളിങ്ങനെ അങ്ങ് ഇരിക്കും. അത് പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് മാറണമെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതൊക്കെ പൊളിച്ചടുക്കി. ഇതിൻ്റെ ബീജിയം ഒരു രക്ഷയില്ല. ആ അവസാനത്തെ ക്ലൈമാക്സ് ഫൈറ്റിലുള്ള ബീജിയം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാ, വേറെ ലെവല്. ഞാൻ എന്താ പറയണ്ട. സിനിമ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സിനിമ. അതിലുപരി mammookka ടെ സ്ക്രീൻ പ്രസൻസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയണോ? നമ്മളൊന്നും mammookka ടെ സ്ക്രീൻ പ്രസൻസിനെ കുറിച്ചിട്ട് പറയാൻ നമ്മളാളല്ല. കാരണം പുള്ളി ഇങ്ങോട്ട് സ്ക്രീനിലേക്ക് വന്നാൽ പിന്നെ അങ്ങോട്ട് നിറഞ്ഞങ്ങോട്ട് ആടുക. ആ സ്ക്രീൻ ഫുള്ള് പിന്നെ mammookka യാ. പുള്ളിയുടെ ഓപ്പോസിറ്റിന് എത്ര വലിയ ആൾ വന്ന് നിന്നെന്ന് പറഞ്ഞാലും അതൊന്നും ഒന്നുമല്ല. എന്തായാലും ഞാനും ഇന്ന് ടർബോ രാവിലത്തെ ഷോ കാണാൻ പോയത് നമ്മുടെ ടർബോ ജോസിൻ്റെ ലുക്കിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിലൊന്നും നമ്മളൊന്നും അല്ല എന്നറിയാം, എങ്കിലും ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെയാണ് ഇന്ന് തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് പോയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സിനിമ ഉണ്ടല്ലോ, ഈ മസ്റ്റ് വാച്ചാണ്. നിങ്ങൾക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമ തന്നെയാണ്. കിടിലൻ സാധനം, ഒരു രക്ഷയില്ല. എല്ലാത്തരം ഓഡിയൻസിനെയും ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഒരു എന്റർടൈനർ സിനിമ തന്നെയാണ്. എന്തായാലും നമ്മുടെ മഴയൊക്കെ അത്യാവശ്യം നമ്മുടെ ജോസേട്ടൻ്റെ ആ ഒരു വിളയാട്ടം അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മഴയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും തിയേറ്ററിലോട്ട് അങ്ങോട്ട് പോയി ടർബോയെ കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.